എല്ലാവർക്കും നമസ്കാരം. ഏദൻ ജാതി പ്ലാന്റേഷൻ ആൻഡ് നേഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഏദൻ സെലക്ഷൻ ജാതി ഇനത്തിൽപ്പെട്ട ഒരു ജാതിയാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാട്ടുജാതിയിൽ ബഡ് ചെയ്ത ജാതികൾ എങ്ങനെ കൃഷി ചെയ്യണം, അതിൻ്റെ പരിപാലന രീതികൾ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അതിൻ്റെ ബഡ് മൂടി വിടുന്നത്, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇത് നമ്മുടെ ഒരു കാട്ടുജാതിയിൽ ബഡ് ചെയ്ത ഒരു ജാതിത്തൈയാണ്. ഏകദേശം ഒരു കൈപ്പത്തി അകലത്തിൽ വെച്ച് നമ്മൾ ബഡ് ചെയ്ത തൈകളാണ്. ഇവിടെയാണ് അതിൻ്റെ ബഡ് ജോയിൻ്റ് വരുന്നത്. ഈ ബഡ് ജോയിൻറ്റിലാണ് ഇവിടുന്നാണ് മേളിലോട്ടുള്ളതാണ് നമ്മുടെ ഏദൻ സെലക്ഷൻ എന്ന് പറയുന്ന വെറൈറ്റി നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴെയുള്ള റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത് കാട്ടുജാതിയാണ്. കാട്ടുജാതിയിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. എന്തിനാണ് കാട്ടുജാതിയിൽ ബഡ് ചെയ്യുന്നതെന്ന് നമുക്ക് ആദ്യമേ തന്നെ പറയാം. കാരണം കാട്ടുജാതിക്കാണ് തായ്വേരുള്ളത്. നാടൻ ജാതികൾക്ക് പൊതുവെ തായ്വേരുകൾ കണ്ടുവരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാട്ടുജാതിയിലാണ് ബഡ് ചെയ്യുന്നത്. കാട്ടുജാതിയിൽ ബഡ് ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് തായ് വേര് നന്നായിട്ടുണ്ടാവും. ഏകദേശം ഒരു 10 വർഷം 15 വർഷമൊക്കെ ആകുമ്പം സാധാരണ രീതിയിൽ നല്ലൊരു കാറ്റടിച്ച് കഴിഞ്ഞാൽ തന്നെ ജാതിത്തൈകൾ മറിഞ്ഞു പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇപ്പം ഈ വർഷവും ഒരുപാട് കർഷകർക്ക് കാലടി പോലെയുള്ള ഭാഗങ്ങളിൽ ജാതിത്തൈകൾ മറിഞ്ഞു പോയത് നമ്മൾ വാർത്തകളിലും എല്ലാം കാണുവാനായിട്ടിടയായിട്ടുണ്ട്. അപ്പം ഈ നാടൻ ജാതികളാണ് പൊതുവെ കാറ്റത്ത് മറിഞ്ഞു പോകുന്നത്. അതിൻ്റെ ഒരു കാരണം നാടൻ ജാതികൾക്ക് പക്കുവേര് മാത്രമേ ഉള്ളൂ. ഒരു വലിയൊരു 25-30 വർഷമായ ഒരു ജാതിത്തൈ എടുത്താൽ പോലും ഒരു 2 അടി 3 അടി വീതിയിൽ മാത്രമേ അതിൻ്റെ പക്കുവേരുകൾ ഉണ്ടാവുള്ളൂ. താഴോട്ട് വേരുകൾ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് നല്ലൊരു കാറ്റത്ത് നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന സമയത്തായിരിക്കും ഇത് മറിഞ്ഞു പോകുന്നത്. കർഷകർക്ക് നല്ലൊരു ആദായം കിട്ടുന്ന സമയത്താണ് ഇത് മറിഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നാടൻ ജാതിയിൽ അധികം കർഷകരോട് തൈ വെക്കാൻ പറയാത്തതും തൈ വെക്കരുതെന്ന് പറയുന്നതിൻ്റെയും കാര്യം അത് തന്നെയാണ്. കാരണം കാട്ടുജാതിക്ക് നേരെ തായ്വേരാണുള്ളത്. ഒരു കാരണവശാലും എത്ര വലിയ മരമാണെങ്കിലും കാറ്റത്തത് മറിഞ്ഞു പോകത്തില്ല. രണ്ടാമത്തെ കാര്യം, വെള്ളം അല്ലെങ്കിൽ കുറവുള്ള പ്രദേശങ്ങളിലും വെള്ളം കൂടുതലുള്ള പ്രദേശങ്ങളിലും വെക്കാൻ പറ്റിയത് കാട്ടുജാതി തന്നെയാണ്. കാട്ടുജാതി 365 ദിവസവും വെള്ളത്തിൻ്റെ അകത്ത് നിന്നാലും അത് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ കേടുണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ ജലാംശം കുറഞ്ഞ സ്ഥലങ്ങളിലും വെള്ളം വലിച്ചെടുത്ത് ഒരു 4 വർഷം 5 വർഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉണക്കിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയും കാട്ടുജാതിക്കുണ്ട്. അപ്പം അങ്ങനെ 2-3 കൂട്ടം ഗുണങ്ങളാണ് കാട്ടുജാതിയിൽ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്നത്. എന്നാൽ കാട്ടുജാതിയുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് പക്കുവേരില്ലാത്തതാണ്. കാട്ടുജാതിക്ക് പക്കുവേരില്ല, നേരെ തായ്വേരാണ്. തായ്വേരിനെ സപ്പോർട്ട് ചെയ്യുന്ന ചെറിയ 1-2 വേരുകൾ മാത്രമേ കാട്ടുജാതിക്ക് സാധാരണ രീതിയിൽ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ കാട്ടുജാതിക്ക് പക്കുവേരില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞ് ഈ ബഡിൻ്റെ ഭാഗം, ഈ ബഡ് വശം ബഡ് ചെയ്ത ഭാഗങ്ങൾ നമുക്ക് ഒരു ബ്രൗൺ ഇതൊക്കെ വെക്കുന്ന സമയത്ത് തന്നെ മൂടിക്കളയാം. പക്ഷേങ്കിൽ നമ്മൾ ആ സമയത്ത് മൂടാതെ വെച്ച് 1.5 വർഷം കഴിഞ്ഞ് ഇപ്പം നമ്മൾ ജൂൺ ജൂലൈയിലൊക്കെയാണ് വെക്കുന്നെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഡിസംബറില്ല, അതിൻ്റെ പിന്നത്തെ ഡിസംബറിൽ ഈ ബഡ് വുഡ് മൂടി വിടുന്നതാണ് എപ്പോഴും നല്ലത്. ഈ ബഡ് വുഡ് മൂടി വിടുന്നതോടുകൂടി തന്നെ ഇതൊരു നാടൻ ജാതിയുടെ എല്ലാവിധ സ്വഭാവങ്ങളും സവിശേഷതകളും കാണിക്കും. ഇതിന് പക്കുവേരുണ്ടാവും. ഈ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് മൊത്തം പക്കുവേരായിരിക്കും. അതുകൊണ്ട് തന്നെ നാടൻ ജാതിയുടെ എല്ലാ സ്വഭാവങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കാട്ടുജാതിയുടെ ഗുണങ്ങൾ മൊത്തം കിട്ടും. അപ്പം കാട്ടുജാതിയെ ബഡ് ചെയ്യുന്ന തൈകൾ ബഡ് മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ജാതികളുടെയും ഗുണം കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും കാട്ടുജാതിയിൽ തന്നെ കൃഷി ചെയ്യുന്നത്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഫീൽഡ് ബഡ് ചെയ്തുകൊണ്ടിരുന്നത് കാട്ടുജാതി കുഴിച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 3 അടി 4 അടി പൊക്കത്തോളം വെച്ചിട്ടാണ് ബഡ് ചെയ്ത് കൊണ്ടിരുന്നത്. അന്ന് അവരതങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, സാധാരണ രീതിയിൽ നമ്മൾ ജാതികളുടെ താഴെ വശം ഒരു 3 തട്ട് വരെയുള്ള തട്ടുകൾ നമ്മൾ മുറിച്ച് കളയും. എന്നാൽ മാത്രമേ ജാതിയുടെ ചുവട്ടിൽ നമുക്ക് നിന്ന് പണിയെടുക്കാനും വളമിടാനും മണ്ണിടാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പം പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പം ഒരു നമുക്കൊരാൾക്ക് താഴെ കൂടെ നടന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള രീതിയിൽ ഒരു 3 തട്ട് വരെ നമ്മൾ 3 തട്ട് തൊട്ട് 4 തട്ട് വരെയൊക്കെ ആളുകൾ വെട്ടി കളയാറുണ്ട്. കാരണം എന്നാൽ മാത്രമേ ജാതിയുടെ അടിയിൽ നിന്ന് പണിയുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം വരുന്നത് കൊണ്ട് അവരന്ന് ബഡ് ചെയ്യുമ്പം തന്നെ മേളിൽ കയറ്റിയാണ് ബഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് നാടൻ ജാതിയിൽ ബഡ് ചെയ്യാൻ തുടങ്ങിയപ്പം അവർ താഴത്തെ തട്ട് ആൺജാതിയും ആകുകയാണെങ്കിൽ പോളിനേഷൻ കൂടുതൽ നടക്കാൻ വേണ്ടിയിട്ട് താഴത്തെ തട്ട് നിർത്തി ഒരു തട്ടോ അല്ലെങ്കിൽ 2 തട്ടിൻ്റെ മുകളിൽ വെച്ചോ നാടൻ ജാതിയിൽ ബഡ് ചെയ്യുന്നൊരു രീതിയും കാണുന്നുണ്ട്. എന്നാലും ഇത് പ്രാക്ടിക്കലായിട്ട് കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഒരിക്കലും ഒരു പ്രോഫിറ്റായിട്ട് അല്ലെങ്കിൽ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം താഴത്തെ 2-3 തട്ട് മുറിച്ച് കളയാതെ നമുക്ക് ജാതി ഒരു വാണിജ്യ കൃഷിയായിട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം കാട്ടുജാതിയിൽ കൃഷി ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് തായ്വേര് കിട്ടും. അതുപോലെ തന്നെ ബഡ് മൂടി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് പക്കുവേരുണ്ടാവും. നമുക്ക് വളങ്ങൾ മാക്സിമം വലിച്ചെടുക്കും. കായ്ക്കുന്ന സമയത്ത് ബഡ് മൂടി വിടുകയാണെങ്കിൽ സാധാരണ നാടൻ ജാതി കായ്ക്കുന്നത് പോലെ തന്നെ കാട്ടുജാതിയും കായ്ക്കും. കാട്ടുജാതിയിൽ ബഡ് ചെയ്ത ഏത് നല്ല ഇനങ്ങളും കായ്ക്കും. നമ്മളിവിടെ ചെയ്യുന്നത് ഏതൻ സെലക്ഷനും പൊള്ളാച്ചി വെറൈറ്റികളുമാണ്.